ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ്സി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഒരു ഷോർട്ട് ബ്രേക്ക് എടുക്കേണ്ടി വന്നു, കാരണം ന്യൂ ഇയറും ക്രിസ്മസുമായിട്ടൊക്കെ നല്ല തിരക്കായിരുന്നു. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഞാനൊന്ന് ബ്രേക്ക് എടുത്തു. അപ്പോൾ ഇനി മുതൽ വീഡിയോയുടെ ഒരു സമയത്തിലും കൂടെ ഒരു മാറ്റമുണ്ട്. സമയമല്ല, അതായത് ഞാനിപ്പോൾ വെനസ്ഡേയും അതായത് ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി മുതൽ തിങ്കൾ, ബുധൻ, ശനി രാത്രി എട്ട് മണിക്കാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസമാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്ന് ഗിവ് അവേ വിന്നറേയും കൂടെ സെലക്ട് ചെയ്യേണ്ട ദിവസമാണ്. അപ്പോൾ കഴിഞ്ഞ മാസം ലാസ്റ്റ് സെലക്ട് ചെയ്യേണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കാരണം അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കണ്ടാലോ. രണ്ട് പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നൊരു ഫ്രോക്ക് ടൈപ്പ് ടോപ്പും രണ്ടാമത്തേതൊരു ഒരുപാട് എൻക്വയറി ഉള്ള ഫീഡിങ് ജാക്കറ്റും കൂടെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അത് മാത്രമല്ല കമൻറ്റ് ഇടണം, പിന്നെ സ്റ്റാറ്റസ് ആയിട്ട് വീഡിയോ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുകയും വേണം കേട്ടോ. ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് പാറ്റേൺ ടോപ്പാണ് കേട്ടോ. നമുക്ക് ഫ്രോക്കായിട്ടും വെയർ ചെയ്യാം, അതുപോലെ തന്നെ ബോട്ടം വെയർ ചെയ്തിട്ട് നമുക്ക് ടോപ്പായിട്ടും വെയർ ചെയ്യാം. അപ്പൊ ഏത് ഏജിലുള്ളവർക്കും നമുക്കിത് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഫ്രോക്കായിട്ട് നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് അങ്ങനെയും വെയർ ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു പാറ്റേൺ ആണ്. അതിന്റെ ക്ലോസർ വ്യൂ ഉണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ നെക്ക് വരുന്നത് ഉണ്ടല്ലോ. പിന്നെ ഇതിന്റെ കളർ ഷെയ്ഡ് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല നിറയെ ജോർജറ്റ് ഫാബ്രിക് ആണ്, നിറയെ Floral prints ആണ് കേട്ടോ പോയിട്ടുള്ളത് കണ്ടോ. നല്ല പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ടൈ ചെയ്ത് വെക്കാൻ ഡോറി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമുക്കിത് റിമൂവ് ചെയ്ത് ഉപയോഗിക്കാം. ഷേപ്പിന് അനുസരിച്ച് ഇത് ടൈ ചെയ്ത് വെച്ചാൽ നമുക്ക് ബോഡി ഷേപ്പ് അടിക്കേണ്ട വരത്തില്ല കേട്ടോ. ഇങ്ങനെ ടൈ ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് കണ്ടോ. ഒരു ചെറിയ പഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഞാനിതിപ്പോ മീഡിയം സൈസാണ് വെയർ ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടെ ഓൾട്ടർ ചെയ്യുകയാണെങ്കിൽ കുറച്ച് എന്താ ടൈറ്റ് ആയിട്ട് ഇരിക്കും. അപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം സൈസാണ്. അപ്പോൾ കണ്ടോ ഇതിന്റെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഫ്രോക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഫ്രോക്കായിട്ടാണെങ്കിൽ അങ്ങനെ, നമുക്ക് ടോപ്പായിട്ടാണെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു സെൻട്രലിൽ ഇവിടെ ഒരു കട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് പോയിട്ട് ഒരു നല്ല ഫ്ലെയർ ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഫ്ലെയറിൽ പോയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഉണ്ടോ? ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് five forty with free shipping ആണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ക്ലോസർ വ്യൂ ഉണ്ടോ? നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇപ്പോൾ കണ്ടോ, വീഡിയോയിൽ കറക്റ്റ് വീഡിയോ കാണുന്ന കളറാണ് കേട്ടോ. കണ്ടോ, നല്ല അതും നിറയെ ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇതിന്റെ ലെന്ത് വരുന്നത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെന്ത് ഉണ്ട്. Forty five to forty six inch length ഉണ്ട്. കണ്ടോ, നല്ല നിറയെ ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഭംഗിയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ കണ്ടോ ഒരു കട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഒരു കട്ടൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെൻട്രലിൽ സോറി ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും വെയർ പറ്റുന്ന നല്ലൊരു അടിപൊളി ടോപ്പാണ്. ഇതിന്റെ നെക്ക് കണ്ടോ, നല്ലൊരു സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത്. ആ നെക്കിൽ കൊടുത്തിരിക്കുന്ന സെയിം പാച്ചാണ് കേട്ടോ സ്ലീവിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് five forty. Navy blue wear ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നിറയെ ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് ടോപ്പായിട്ടും ബോട്ടം വെയർ ചെയ്തിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് ഫ്രോക്കായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന റേറ്റിലും അല്ലേ കൊണ്ടുവന്നിട്ടുള്ളത്, ഒരു ഫൈവ് ഫോർട്ടി റേഞ്ചിലല്ലേ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് വാങ്ങാൻ പറ്റും. അത് നമുക്ക് കോമൺലി പുറത്ത് പോകുമ്പോഴൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇനി അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ജാക്കറ്റ് ആണ് കേട്ടോ. അത് മോസ്റ്റ് എൻക്വയറി ആണ് കേട്ടോ ജാക്കറ്റ് ടൈപ്പ്. ഞാൻ എപ്പോൾ ജാക്കറ്റ് ടൈപ്പ് കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോവും. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ഫീഡിങ് ജാക്കറ്റ് ടോപ്പാണ്. അപ്പോൾ അതുകൂടെ നമുക്ക് കണ്ടിട്ട് വരാം. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ജാക്കറ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ഫീഡിങ് ജാക്കറ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് കിട്ടാതെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അത് ഒരു കളർ ഷെയ്ഡ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് അത്യാവശ്യ ക്വാണ്ടിറ്റിയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മോസ്റ്റ് എൻക്വയറി ഉള്ളതാണ് കേട്ടോ എനിക്ക് ജാക്കറ്റ് എന്ന് പറയുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ്, എനിക്കും ഇഷ്ടമാണ് പേഴ്സണലി, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ജാക്കറ്റ് ടോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിൽ ഡീറ്റെയിൽസ് കാണാം. ഒരു കളർ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യമേ അത് പറയട്ടെ, ഒരു കളർ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ കൊണ്ടുവരാത്തൊരു ഷെയ്ഡാണ്. നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു വൈൻ ഷെയ്ഡിൽ ഒരു എന്താ പറയുക, ഒരു ഒരു പ്രിൻ്റാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ പോയിട്ടുള്ളത്. വലിയ വലിയ ഫ്ലവേഴ്സ് ഒക്കെ ഇഷ്ടമല്ലാത്തവർക്ക് പോയി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു നല്ലൊരു ഫ്ലവർ അല്ല, ഒരു നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ.
ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡ്. നമ്മൾ വീഡിയോ കാണുന്ന സെയിം കളറാണ് കേട്ടോ. അതിന്റെ ഫ്രണ്ട് പോർഷൻ കണ്ടോ, നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നമുക്ക് വലിയ വലിയ ഫ്ലവേഴ്സ് ഒക്കെ ഇഷ്ടമല്ലാത്തവർക്ക്, ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ ഇഷ്ടമല്ലാത്തവർക്ക് പറ്റിയൊരു ടോപ്പാണ് കേട്ടോ. പിന്നെ ഇതിന് ടൈ ചെയ്ത് വെക്കാൻ വേണ്ടി ഡോറി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലാണ് കേട്ടോ ഫീഡിങ് സിബ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളർ ഷെയ്ഡാണ്, അതുകൊണ്ട് ആരും ഇത് മിസ്സാക്കരുത്. ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ജാക്കറ്റ് ആണ്, സെപ്പറേറ്റ് ജാക്കറ്റ് അല്ല. നമുക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ജാക്കറ്റ് ആണ്. അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ഫാബ്രിക് വന്നിട്ട് ജോർജറ്റ് ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ബാക്ക് പോർഷൻ വരുന്നത് ടൈ ചെയ്ത് വെച്ച് നമുക്ക് നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഷോളൊന്നും യൂസ് ചെയ്യണ്ടല്ലോ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴേ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമുക്കിങ്ങനെ ടൈ ചെയ്ത് വെച്ച് ഇങ്ങനെയും വെയർ ചെയ്യാം. അല്ല നമുക്ക് ടൈ ചെയ്യണ്ടെങ്കിൽ ഈ ടൈ നമുക്ക് റിമൂവ് ചെയ്താൽ മതി. നല്ല ഭംഗിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ലെന്ത് വരുന്നതൊരു forty five to forty six inch length ഉണ്ട് കണ്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. Body portion fully lining attached ആണ്. സെപ്പറേറ്റ് ജാക്കറ്റ് അല്ല, അറ്റാച്ച്ഡ് ജാക്കറ്റ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large to triple X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് five eighty with free shipping ആണ്. ഫൈവ് എയ്റ്റി വിത്ത് ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്കത് അടിപൊളി ഒരു നല്ലൊരു സ്റ്റൈലിഷ് ജാക്കറ്റ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവർക്കും കിട്ടും. അത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാം. ഫസ്റ്റ് കമന്റ് ഇട്ടവരിൽ നിന്നാണ് കേട്ടോ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. ഒത്തിരി പേരൊന്നുമില്ല. എനിക്ക് കമന്റ് ഇട്ട എല്ലാവരെയും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കമന്റ് ഇടുന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം വാങ്ങിയവരും വാങ്ങാത്തവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഒത്തിരി ഒത്തിരി കമന്റ്സ് ഇടുന്നു കേട്ടോ. നിങ്ങളുടെ കമന്റ് കാണുമ്പോഴാണ് എനിക്ക് ശരിക്കും സന്തോഷമാവുന്നത് കേട്ടോ. പിന്നെ ഒരു പുതിയ കസ്റ്റമർ നമ്മളിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ എന്തായാലും അവർ കമന്റ് നോക്കും. ആ കമന്റ് കണ്ടിട്ടാണല്ലോ നമ്മളിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി ഒത്തിരി എനിക്ക് സപ്പോർട്ട് നൽകുന്നുണ്ട് കേട്ടോ. അതിനൊരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ നമ്മ നിങ്ങൾക്കറിയാലോ, നമ്മളൊരു ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ അറിയാന്നുള്ളവരായിരിക്കത്തില്ല, അറിഞ്ഞൂടാത്തവരായിരിക്കും ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലെല്ലാത്തിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. ആരാണ് ഇന്നത്തെ വിന്നറെന്ന് നോക്കാം. Rachel one A B, R A C H E L, Rachel one A B, one A B ഇങ്ങനെയാണ് പേര് കൊടുത്തിട്ടുള്ളത് കേട്ടോ. R A C H E L, Rachel one A B. അപ്പോൾ റേച്ചൽ എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യണം. പിന്നെ കൺഗ്രാറ്റുലേഷൻ റേച്ചൽ. പിന്നെ എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നിങ്ങൾ ഇപ്പം ഗിഫ്റ്റ് കിട്ടിയില്ല, സമ്മാനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട. ഇനിയും ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസ് ഇടണം. അപ്പോൾ നമുക്ക് വീണ്ടും സെലക്ട് ആവുന്നതാണ്. അപ്പോൾ ആള് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ആളിന് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പ് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നതാണ്. അപ്പോൾ നമുക്കിനി സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യാം. സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്ന് കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. കുറച്ച് പേരെ എനിക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാറുള്ളത്. അവർ സ്ഥിരം എനിക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാറുണ്ട്. അതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഒരാളെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ അതിനൊരുപാട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ. അപ്പോൾ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. രമ്യ സുനിൽ, രമ്യ സുനിലാണ് കേട്ടോ ഇന്നത്തെ സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്നുള്ള വിജയി രമ്യ സുനിലാണ്. രമ്യ എന്നെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. എനിക്ക് വാട്സപ്പിലിട്ടുന്ന പേരാണ് രമ്യ സുനിൽ എന്ന്. രമ്യ എന്നെ കോണ്ടാക്ട് ചെയ്യണം, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ രമ്യയ്ക്കും നല്ലൊരു അടിപൊളി ടോപ്പ് ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്ന് കാണിച്ച ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ കൂടുതലും ഞാൻ പോസ്റ്റലാണ് പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. പോസ്റ്റൽ ആണ്, അല്ല ഡി ടി ഡി സി ആവശ്യമുള്ളവർക്ക് അത് പറയാവുന്നതാണ് കേട്ടോ. ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നത് വരെ ബൈ.